Edappally Pukkattupadi main road bus സ്റ്റോപ്പിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ദൂരത്തായി കാക്കനാടിനടുത്ത തേവക്കൽ ജംഗ്ഷനിനോട് തൊട്ടുചേർന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വണ്ടർഫുൾ പ്രോപ്പർട്ടീസ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. 3 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സംവിധാനങ്ങളോടും കൂടിയിട്ടാണ് ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 100 മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിൽ നിന്ന് 800 മീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് 4 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 6 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് 9 കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. ഏകദേശം 5ഓളം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ മാത്രം അണിനിരത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു ചെറിയ വില്ല കൺസെപ്റ്റിനുള്ളിലാണ് ഈ വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഇന്റർലോക്ക് പാകിയ 5 മീറ്ററോളം വീതിയുള്ള വഴിയിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിലേക്കാണ്. വലിയൊരു SUV തന്നെ സസുഖം ഇവിടെ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ഭംഗിയാർന്ന തരത്തിലുള്ള കവേർഡ് ആയിട്ടാണ് ഈ കാർ പോർച്ച് ഒരുക്കി നൽകിയിട്ടുള്ളത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഭവനം പണിതുയർത്തിയിരിക്കുന്നത്. ഹൗസ് പ്ലോട്ടുകൾ, കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റികൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസുകൾ എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും ഞങ്ങളുമായി ബന്ധപ്പെടുക. താങ്കളുടെ ഒരു വസ്തു പരസ്യ ചാർജുകൾ ഒന്നുമില്ലാതെ തന്നെ പരസ്യം ചെയ്യുന്നതിനും ഞങ്ങളുമായി ബന്ധപ്പെടാനാവുന്നതാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലാം. ടൈലും ഗ്രാനൈറ്റും മിക്സ് ചെയ്ത് നൽകിയിരിക്കുന്ന നീളമേറിയ സിറ്റൗട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
സിറ്റൗട്ടിന് അഭിമുഖമായി നിൽക്കുന്ന മെയിൻ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വലിയൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റ് തന്നെ നമുക്ക് ഈ ഭാഗത്ത് സജ്ജീകരിക്കുവാനായി കഴിയും. മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാലയും ഇരട്ടപ്പാളിയുടെ ഒരു ജനാലയും നൽകിയിരിക്കുന്ന ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗും അതിൽ ഫാനുകളും അടക്കം നൽകിയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 12ഓളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വലിയൊരു ഡൈനിങ് ടേബിളിനെ തന്നെ ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായതാണ് ഈ ഭാഗം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത് വീടിൻ്റെ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്നുമാണ്. ആ സ്റ്റെയറിന് താഴ്ഭാഗത്തായി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നമ്മെ കാത്തിരിക്കുന്നു. വാഷ് കൗണ്ടറിനോട് തൊട്ടുചേർന്ന് ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന വലിയ മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബുകളും നമുക്ക് കാണാം. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള വലിയൊരു വാർഡ്രോബുകളും സ്റ്റോറേജ് സ്പേസോടും കൂടിയിട്ടുള്ള കിച്ചണാണ് ഇവിടെ സജ്ജീകരിച്ച് വെച്ചിട്ടുള്ളത്. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഷീറ്റഡ് ആയിട്ടുള്ള അത്യാവശ്യം വലിയൊരു ഭാഗമാണ് നമുക്കിവിടെ കാണുവാനായി കഴിയുക. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 12.5 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു വാർഡ്രോബ് കൂടി നമ്മെ കാത്തിരിക്കുന്നു. മൂന്ന് പാളിയുടെ ഒരു ജനാലയും ഒരു പാളിയുടെ ജനാലയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമിൽ അടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള മാറ്റ് ഫിനിഷോട് കൂടിയിട്ടുള്ള സ്റ്റെയറാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള സ്ക്വയർ ട്യൂബിൽ ഭംഗിയാർന്നിട്ടുള്ള വുഡൻ പാനലിംഗ് എല്ലാം ചെയ്തിട്ടുള്ള കൈവരികൾ പിടിച്ച സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു അപ്പർ ലിവിങ് ഏരിയ സ്പേസ് തന്നെയാണ് ഇവിടെ നമുക്ക് സൗകര്യപ്പെടുത്തി നൽകിയിട്ടുള്ളത്. കോംബോ ലൈറ്റുകൾ ഉൾപ്പെടെയെല്ലാം നൽകിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നമുക്കിവിടെ കാണുവാനായി കഴിയും. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 12.5 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ സജ്ജീകരിച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ളൊരു ചെറിയ ബാൽക്കണി കൂടി നമ്മെ കാത്തിരിക്കുന്നുണ്ട്. മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്.
ഏകദേശം 12.5 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളോട് കൂടിയിട്ടുള്ള ഈ ബെഡ്റൂമിൽ 3 പാളിയുടെ വലിയൊരു ജനാലയും ഒരു പാളിയുടെ വലിയൊരു ജനാലയും നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള വാർഡ്രോബും സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് അടുത്തതായി പ്രവേശിക്കുന്നത് ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കുമാണ്. 3 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ദൂരത്തായി നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യുക. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.